അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ അവിടെ ആക്സെപ്റ്റ് ചെയ്യപ്പെടുമോ? ഭർത്താവ് എന്നല്ല ആരും ഒരാൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കേണ്ട ആവശ്യമില്ല, അത് കൊടുക്കേണ്ട ആവശ്യമില്ല ആർക്കും, അത് ഓരോരുത്തർക്കും ഉള്ളതാണ്.
പിന്നെ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ?
ആ അതാണ് പറയാൻ വരുന്നത്.
അല്ലെങ്കിൽ ഭർത്താവാണോ ഭാര്യയ്ക്ക് സ്വാതന്ത്ര്യം കൊടുക്കേണ്ടത്?
ഭർത്താവ് എന്നല്ല ആരും ഒരാൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കേണ്ട ആവശ്യമില്ല, അത് കൊടുക്കേണ്ട ആവശ്യമില്ല ആർക്കും, അത് ഓരോരുത്തർക്കും ഉള്ളതാണ്.
പിന്നെ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ?
ആ അതാണ് പറയാൻ വരുന്നത്. അതിനാണ് കുറച്ച് മുന്നേ നമ്മൾ ഈ പറഞ്ഞ പോലെ കുറേ കാര്യങ്ങൾ. ഒന്ന് ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞൊരു കാര്യം. അതല്ലെങ്കിൽ നമ്മൾ ഒരു വീ നമ്മൾ നമ്മുടെ ഫാമിലിയിൽ നിന്ന് ഇറങ്ങി തിരിച്ച് നമ്മുടെ പേരൻസിനടുത്തേക്കോ അല്ലെങ്കിൽ നമ്മുടെ അച്ഛ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്കോ ചെല്ലുമ്പോൾ അവിടെ അവിടെ ആക്സെപ്റ്റ് ചെയ്യപ്പെടുമോ? ആക്സെപ്റ്റ് ചെയ്യപ്പെടില്ലെങ്കിൽ പോകാൻ വേറൊരു ഇടമില്ലായ്മ, അങ്ങനത്തെ ഒരുപാട്. പിന്നെ അതുപോലെ എഡ്യൂക്കേഷൻ, ചിലർക്ക് ഒരുപാട് പഠിപ്പുണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അതാണ് ഈ പറഞ്ഞതുപോലെ പെട്ടെന്നൊരു ഇറങ്ങിപ്പോക്ക് ആർക്കും പറ്റാതെ വരുന്നത്. അതല്ലാണ്ട് ആരും ഭർത്താവ് എനിക്ക് സ്വാതന്ത്ര്യം തരാത്തത് കൊണ്ട് എനിക്ക് ഇറങ്ങിപ്പോരാൻ പറ്റാത്തതൊന്നും എവിടെയുമില്ല.
ലിജോ പറഞ്ഞ പോലെ ആഹ് അതൊരു കാര്യമാണ്. ഇപ്പം ഈ പറഞ്ഞ റീസൺസ് എല്ലാം റീസൺസ് ആണ്. പക്ഷേ ആഹ് ഇപ്പം ആഹ് പഠിപ്പുണ്ടെങ്കിലും ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണെങ്കിലും നമ്മൾ ഡിസിഷൻ എടുക്കാൻ വരുമ്പോഴത്തേക്കും ഇപ്പം ഫാമിലി ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും നമ്മളോട് എ- ആദ്യം പറയും, ഒരു സ്ത്രീയോട് ആദ്യം പറയാം സഹിക്ക്, അഡ്ജസ്റ്റ് ചെയ്യ്, ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതും one of the main reasons. അപ്പോൾ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ പോലും ഇമോഷണലി അവർക്ക് ആ ഒരു എന്താ പറയുക ഒരു മെച്യൂരിറ്റി ഉണ്ടാവില്ല ആ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ. അപ്പോൾ ഈ ഒരു ഈ സിനിമയിൽ കാണിക്കുന്ന ടോക്സിക് പാരന്റിങ് അവസാനം കുട്ടീനെയും കൂടെ ബാധിക്കുന്നു എന്ന് അറിയുമ്പോഴാണ് ധന്യ എന്നുള്ള ക്യാരക്ടർ ആ സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നത്.
ഇത് സ്ത്രീകൾ മാത്രം.
ഞാൻ ഒരു ഒരു ചോദ്യം ഒരു ചോദ്യം അതായത് നമ്മളിപ്പോൾ ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സിനിമയിലെ കഥാപാത്രങ്ങളെ കുറിച്ചാണ്. എനിക്ക് ഈ സിനിമയെ കുറിച്ച് ഒരു സംശയം സിനിമ കണ്ടപ്പോൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ പറയുന്നു ഈ സിനിമ സ്ത്രീപക്ഷമാണ് എന്ന്, ഞാൻ അക്സെപ്റ്റ് ചെയ്തു, ഓക്കെ. പക്ഷേ ഈ സിനിമ എൻ്റെ കുട്ടിയുടെ ഒപ്പം ഞാൻ പോയിരുന്ന് കാണുമ്പോൾ, അഞ്ച് ആറ് വയസ്സുള്ള എൻ്റെ മകൻ്റെ ഒപ്പം ഞാനിരുന്ന് കാണുമ്പോൾ അതിനകത്ത് ഡൊമസ്റ്റിക് വയലൻസ് കാണിക്കുന്നുണ്ട്. ഒരു അപ്പർ ക്ലാസ് സൊസൈറ്റിയിൽ, ഒരു സൊസൈറ്റിയുടെ ക്രീം ലെയറിൽ നിൽക്കുന്ന ഒരു ഇതിലാണ് അത് നമ്മൾ ആ സിനിമയിൽ കാണുകയല്ല, ഇതൊരു അതിനെ നോർമലൈസ് ചെയ്യല്ലേ. ഈ കുട്ടി വിചാരിക്കുക, എൻ്റെ മകൻ വിചാരിക്കുക ഇതെല്ലായിടത്തും നടക്കുന്ന കാര്യമാണെന്ന് വിചാരിക്കുകയും അവൻ അതിനെ നോർമലൈസായി കാണുകയും ചെയ്യുന്ന ഒരു ഒരു ആ മട്ടിലൊരു സ്ത്രീവിരുദ്ധ സിനിമയല്ലേ?
നമ്മൾ ഡൊമസ്റ്റിക് വയലൻസ് ഇതിൽ എവിടെ അങ്ങനെ കാണിക്കുന്നില്ല. സൗണ്ടുകൾ കൊണ്ടും ഈ അടിയുടെ പാടുകൾ കൊണ്ടാണ് കാണിക്കുന്നത്. അതൊരിക്കലും നോർമലൈസ്ഡ് ആവത്തില്ല. Because ആ കുട്ടിക്കുണ്ടാവുന്ന മാനസിക സംഘർഷം അല്ലെങ്കിൽ അതിനുണ്ടാവുന്ന വിഷമം എത്രത്തോളം എന്ന് കാണുന്നുണ്ട്. ആ കുട്ടിക്കുണ്ടാവുന്ന വിഷമം മൂലം അതിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടുള്ള ഇപ്പൊ അയ- ആ, ചക്കിക്കും അത്രയും വിഷമം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇതൊരിക്കലും നോർമലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം എങ്ങനെ?
നമ്മളെ ഗ്ലോറിഫൈ ചെയ്തിട്ടുണ്ടോ എന്ന്,
അല്ല, അത് അത് പറയൂ, അത് അതാണ് ചോദ്യം. ഇതിനെ ഗ്ലോ ഗ്ലോറിഫൈ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നില്ല.
അതിനെ ഗ്ലോറിഫൈ ചെയ്തിട്ടുണ്ടോ?
പക്ഷേ ഇത് ഒരു അപ്പർ ക്ലാസ് സൊസൈറ്റിയിലും ഇതുണ്ട് എന്ന് ഒരു സൂചന. കേരളത്തിലെല്ലാവരും ജീവിക്കുന്ന ഒരു ലെസ് ദാൻ ഫൈവ് പെർസെൻറ്റേജ് ആളുകൾ ജീവിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ കാണുന്നത് ഒരു ഒരു ക്രീം ലെയർ സൊസൈറ്റിയാണ് അവിടെ. ആ സൊസൈറ്റിയിൽ ഇത് ഉണ്ടെന്നുള്ളത് ബാക്കിയുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനം കുടുംബങ്ങളിലേക്ക് കൊടുക്കുന്ന മെസ്സേജ് മോശമാകില്ലേ?
എങ്ങനെ ഈ ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറഞ്ഞത് എല്ലാ ഇപ്പം അപ്പർ ക്ലാസ് അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ലോവർ ക്ലാസ് എന്നൊന്നും തരംതിരിച്ചിട്ടല്ല, ഏത് ഫാമിലിയിലും നടക്കാവുന്ന കാര്യങ്ങളാണ്.
ഈ അ-
അപ്പോൾ അത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിനർത്ഥം എല്ലാ ഫാമിലിയും അങ്ങനെയാണെന്നല്ല. അതിന് ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ഇതാ ശ്രുതിയും ബിജുചേട്ടനും ചെയ്ത അവരുടെ ഫാമിലി. അവരുടെ ഫാമിലി ലൈഫിൽ എവിടെയാണ് ഈ പറഞ്ഞ ഡൊമസ്റ്റിക് വയലൻസ് കാണിച്ചിട്ടുള്ളത്? ഇല്ലല്ലോ. അവരുടെ ഫാമിലി നല്ല വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ഫാമിലിയാണ്. ധന്യയുടെയും അജിത്തിന്റെയും ഫാമിലി മാത്രമാണ് അങ്ങനെയെന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികൾ ലോകത്തുള്ള എല്ലാ ഫാമിലീസിലും ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ അല്ലെങ്കിൽ അപ്പർ ക്ലാസ് ഫാമിലീസിൽ അങ്ങനെയാണ്, എപ്പോഴും അടിയാണോ എന്ന് എങ്ങനെ വിചാരിക്കുന്നു എനിക്ക് മനസ്സിലായില്ല.
കുട്ടികൾക്കത് എന്നും ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പം ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരെ ഒരുമിച്ച് അച്ഛനും അമ്മയും ഡ്രോപ്പ് ചെയ്യാൻ വരുന്നു, അല്ലെങ്കിൽ ഇപ്പം ആനുവൽ ഡേ അല്ലെങ്കിൽ പേരൻസ് മീറ്റിങ്ങിന് അവർ ഒരുമിച്ച് വരുന്നു. അവരുടെ സ്നേഹം കണ്ട് വളരുന്നത് എന്നും കുട്ടികൾക്ക് നല്ലത് തന്നെയാണ്. ആരും ഒരിക്കലും ഇങ്ങനത്തെ ഡൊമസ്റ്റിക് വയലൻസ് കണ്ടിട്ട് ഇതെല്ലായിടത്തും നടക്കുന്നതാണ്, അപ്പോൾ എൻ്റെ വീട്ടിൽ നടക്കുന്നതും പ്രശ്നമില്ല എന്ന് ഒരിക്കലും ഒരു കുട്ടികളും ചിന്തിക്കത്തില്ല.